തൊണ്ണൂറ്റിമൂന്നാമത് ശിവഗിരി തീർത്ഥാടനത്തിന് അയ്യപ്പൻകോവിൽ പരപ്പിൽ സ്വീകരണം നൽകി. മാട്ടുത്താവളം, പാലക്കാവ്, വളകോട് ശാഖായോഗങ്ങളുടെ നേതൃത്വത്തിലാണ് സ്വീകരണം നൽകിയത്. ശിവഗിരി മഠത്തിലെ ശ്രീമദ് ഗുരുപ്രകാശം സ്വാമികളുടെ നേതൃത്വത്തിലാണ് പദയാത്ര നടത്തിവരുന്നത്.
പത്ത് ദിവസത്തെ വ്രതാനുഷ്ഠാനത്തോടെ പീതാംബര വസ്ത്രധാരികളായി ശിവഗിരിയിലേക്ക് എത്തുന്ന ഭക്തർ ഈശ്വര ഭക്തി, ശുചിത്വം, വിദ്യാഭ്യാസം, സംഘടന, കൃഷി, കച്ചവടം, കൈത്തൊഴിലുകൾ, ശാസ്ത്ര സാങ്കേതിക വിദ്യ എന്നീ വിഷയങ്ങളിലുള്ള പ്രഭാഷണങ്ങളിലും ചർച്ചാ ക്ലാസുകളിലും പങ്കെടുത്ത് ശിവഗിരിക്കുന്നിലെ പ്രശാന്തതയിൽ നാല് ദിവസം താമസിച്ച് അറിവ് നേടി പുതിയ മനുഷ്യനായി മാറുന്ന തീർത്ഥാടനമാണിത്. തീർത്ഥാടനത്തിന്റെ ഭാഗമായി കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് പത്ത് ദിവസത്തെ വ്രതശക്തിയോടെ ഭക്തജനങ്ങൾ പദയാത്ര നടത്തി വരുന്നു. ശിവഗിരി മഠത്തിന്റെ ശാഖാസ്ഥാപനമായ കുമളി ശ്രീനാരായണ ധർമാശ്രമത്തിൽ നിന്ന് ശിവഗിരി മഠത്തിലെ ശ്രീമദ് ഗുരുപ്രകാശം സ്വാമികളുടെ നേതൃത്വത്തിലാണ് പദയാത്ര നടന്നു വരുന്നത്. മാട്ടുതാവളം, വളകോട്, പാലക്കാവ് ശാഖാ പ്രവർത്തകർ അയ്യപ്പൻകോവിൽ പരപ്പിലെത്തിയാണ് പദയാത്രയ്ക്ക് സ്വീകരണം നൽകിയത്.
പ്രസിഡന്റ്, സെക്രട്ടറി എന്നിവർ ചേർന്ന് സ്വാമിയെ സ്വീകരിക്കുന്നു.
നമുക്ക് ലഭിക്കുന്ന ഭൗതിക അറിവുകൾ അത് കുറേയധികം വിവരങ്ങൾ നമുക്ക് നൽകും. എന്നാൽ യഥാർത്ഥത്തിൽ നമുക്ക് വേണ്ടുന്ന അറിവ് തിരിച്ചറിവാണ്, ഇത് വിവേകമാണ്.
ഇരുന്നൂറിൽ പരം ഭക്തജനങ്ങളാണ് പദയാത്രയിൽ അണിചേരുന്നത്. സ്വീകരണ യോഗത്തിൽ നിരവധി ശാഖായോഗം പ്രവർത്തകർ പങ്കെടുത്തു. ഇരുപത്തിയേഴിന് പദയാത്ര ശിവഗിരിയിൽ എത്തിച്ചേരും. Idukki vision news, Upputhara.